മയ്യനാട് കേന്ദ്രീകരിച്ച് വീണ്ടും മോഷണ പരമ്പര. ഒരാഴ്ചയ്ക്കുള്ളിൽ ഏകദേശം നാലോളം സ്ഥലങ്ങളിലാണ് മോഷണം നടന്നത്. ഏറ്റവും ഒടുവിൽ കാക്കോട്ടുമൂല ദേവാലയ കുരിശടിയുടെ നേർച്ചവഞ്ചി കുത്തി തുറന്നാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ രാത്രിയാണ് മയ്യനാട് കാക്കോട്ടുമൂല മാതാ ദേവാലയത്തിന്റെ കുരിശടിയുടെ വഞ്ചി കുത്തി തുറന്ന് മോഷണം നടന്നത്. എത്രത്തോളം പണം പോയിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ലെന്ന് ഇടവക വികാരി ഫാദർ റൊമാൻസ് ആന്റണി പറഞ്ഞു.
കാക്കോട്ടുമൂല പള്ളി കുരിശടിയിലെ പള്ളി വഞ്ചി പൊട്ടിച്ചതിനെ പറ്റി ഇരവിപുരം സ്റ്റേഷനിൽ പരാതി നൽകുകയും പോലീസ് ഇതിനെക്കുറിച്ച് വന്ന് കണ്ട മഹസർ എഴുതുകയും ചെയ്തിട്ടുള്ളതാണ്. സ്വൈരവിഹാരം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നും ഞാൻ ആവശ്യപ്പെട്ടു.
പള്ളി കമ്മിറ്റി ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് പള്ളി സെക്രട്ടറി ക്രിസ്റ്റീന ഇഗ്നേഷ്യസ് അറിയിച്ചു.
ഞങ്ങൾ ഇന്നലെ രാവിലെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇത് ഇങ്ങനെ പൊട്ടിച്ച് മൊത്തം എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. ആ, പൈ- പൈസ എല്ലാം എടുത്തുകൊണ്ട് പോയി. അതുകൂടാതെ ഞങ്ങൾക്കുള്ള വിഷയം എന്ന് പറഞ്ഞാൽ, ഇവിടെ അടുത്ത സമയത്ത് തന്നെ കഴിഞ്ഞ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങളുടെ പ്രദേശത്ത് ആ, കള്ളൻ കയറി അവരുടെ സ്വർണവും ആ, അവരുടെ സാ- സാധനങ്ങൾ, ലാപ്ടോപ്പ്, മൊബൈൽ എല്ലാം എടുത്തുകൊണ്ട് പോയി. പക്ഷെ ഞങ്ങൾക്കിതൊരു പേടി സ്വപ്നമായി മാറിയിരിക്കും. ഞങ്ങൾക്ക് വീടുകളിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുകയാണ്.
മയ്യനാട് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള മുസ്ലിം പള്ളിയിൽ കയറി ബാറ്ററി മോഷ്ടിച്ചവരെയും ഇനിയും കണ്ടെത്താനായിട്ടില്ല. News bureau, Kottiyam.